കേരളത്തിലെ ലക്ഷക്കണക്കിന് ആനപ്രേമികളെയും ഭക്തജനങ്ങളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നതും എന്നാൽ ഏവരും ഒരേ മനസ്സോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഗജവീരനായ ഗുരുവായൂർ നന്ദനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശരീരഭാരമുള്ള ആന എന്ന ഖ്യാതി നേടിയ ഗുരുവായൂർ ദേവസ്വത്തിലെ ഈ ഗജരാജൻ ഇപ്പോൾ ഗുരുതരമായ പാദരോഗത്തിന്റെ പിടിയിലാണെന്ന വാർത്ത അത്യന്തം ഗൗരവത്തോടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏകദേശം 7.5 ടൺ ഭാരമുള്ള നന്ദൻ തന്റെ ശരീരപ്രകൃതി കൊണ്ടും തലയെടുപ്പ് കൊണ്ടും കേരളത്തിലെ ആനകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നവനാണ്. എന്നാൽ ഈ അമിതഭാരം തന്നെയാണിപ്പോൾ അവന്റെ ചികിത്സയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ മദപ്പാട് വരുന്നതിന് മുൻപ് തന്നെ നന്ദന്റെ മുൻകാലുകളിൽ പാദരോഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നുവെങ്കിലും പ്രാഥമിക ചികിത്സകൾ നൽകിയ ശേഷം മദപ്പാട് കാലത്ത് ആനയെ തളയ്ക്കുകയായിരുന്നു. മദപ്പാട് മാറി അഴിച്ചപ്പോൾ ഇടതുകാലിലെ രോഗത്തിന് നേരിയ ശമനം ഉണ്ടെങ്കിലും വലതുകാലിലെ അസുഖം ഇപ്പോഴും ഭേദമാകാതെ തുടരുന്നത് ചികിത്സിക്കുന്ന വിദഗ്ധ ഡോക്ടർമാരെയും ദേവസ്വം അധികൃതരെയും ഒരേപോലെ വിഷമിപ്പിച്ചിരിക്കുന്നു. ആനയുടെ ഭീമാകാരമായ ശരീരഭാരം മുഴുവൻ താങ്ങേണ്ടി വരുന്ന കാലുകൾക്ക് രോഗം ബാധിച്ച അവസ്ഥയിൽ ആ ഭാരം താങ്ങാനുള്ള കരുത്തില്ലാതാകുന്നതും ഭാരം കാരണം മുറിവുകൾ ഉണങ്ങാൻ താമസമെടുക്കുന്നതും സ്ഥിതിഗതികൾ സങ്കീർണമാക്കുന്നു. ഗുരുവായൂർ കേശവനും പത്മനാഭനും ശേഷം ഗുരുവായൂർ ദേവസ്വത്തിന്റെ അഭിമാനമായി മാറിയ നന്ദൻ തൃശൂർ പൂരത്തിൽ പാറമേക്കാവ് വിഭാഗത്തിന് വേണ്ടി തിടമ്പേറ്റിയിരുന്ന പ്രധാന ആനകളിൽ ഒരാളാണ്. പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി നന്ദൻ തൃശൂർ റൗണ്ടിലൂടെ വരുന്ന ആ കാഴ്ച ആനപ്രേമികൾക്ക് എന്നും ആവേശം നൽകുന്ന ഒന്നായിരുന്നു. എന്നാൽ നിലവിലെ ഈ ആരോഗ്യസ്ഥിതി തുടരുകയാണെങ്കിൽ ഇത്തവണ തൃശൂർ പൂരത്തിന് നന്ദനെ എഴുന്നള്ളിക്കാൻ സാധിക്കില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. 306 സെന്റിമീറ്ററിലധികം ഉയരവും അതിനൊത്ത ഉടൽവണ്ണവും നിലത്തിഴയുന്ന തുമ്പിക്കൈയും വിരിഞ്ഞ മസ്തകവും ഒക്കെയുള്ള നന്ദൻ വെറുമൊരു ആനയല്ല, മറിച്ച് ഗുരുവായൂരിലെത്തുന്ന ഭക്തരുടെ കണ്ണിലുണ്ണിയാണ്. സാധാരണയായി പാദരോഗം വന്നാൽ ആനകൾക്ക് നടക്കാനും നിൽക്കാനും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും നന്ദനെ പോലെ ഭാരക്കൂടുതലുള്ള ആനകൾക്ക് ഇത് വലിയ വേദനയുണ്ടാക്കും. ഇപ്പോൾ ദേവസ്വം വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പുന്നത്തൂർ കോട്ടയിൽ അതീവ ശ്രദ്ധയോടെയുള്ള ചികിത്സയും പരിചരണവുമാണ് നന്ദന് നൽകി വരുന്നത്. ആനയുടെ ആഹാരക്രമത്തിലും വിശ്രമത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ചികിത്സയോട് നന്ദൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അവന്റെ തിരിച്ചുവരവ്.
തൃശൂർ പൂരത്തിന് മാത്രമല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിത്യശീവേലികൾക്കും ഉത്സവങ്ങൾക്കും നന്ദന്റെ സാന്നിധ്യം ഒഴിവാക്കാനാവാത്തതാണ്. ശാന്ത സ്വഭാവക്കാരനായ നന്ദൻ ആനകൾക്കിടയിലെ ജെന്റിൽമാൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നന്ദന്റെ ഈ രോഗവാർത്തയറിഞ്ഞ് നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പ്രാർത്ഥനകൾ അറിയിക്കുന്നത്. ആന ചികിത്സാ രംഗത്തെ വിദഗ്ധർ പറയുന്നത് ഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങളും ഒപ്പം അണുബാധ തടയാനുള്ള മരുന്നുകളും ഫലപ്രദമായാൽ മാത്രമേ നന്ദന് പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ്. കേരളത്തിലെ ഉത്സവ പറമ്പുകളിൽ ഗജവീരന്മാർക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. അതിൽ തന്നെ ഏഷ്യയിൽ ഏറ്റവും ഭാരമുള്ള ആന എന്ന റെക്കോർഡുള്ള നന്ദനെ പോലെയൊരു ആനയ്ക്ക് അസുഖം വരുന്നത് ആനക്കമ്പക്കാർക്ക് വലിയ നിരാശയാണ് സമ്മാനിക്കുന്നത്. പാദരോഗം പലപ്പോഴും ആനകളുടെ ജീവന് തന്നെ ഭീഷണിയാകാറുള്ള ഒരു അസുഖമായതിനാൽ വളരെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലാണ് നന്ദനിപ്പോൾ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടും ലക്ഷക്കണക്കിന് ഭക്തരുടെ പ്രാർത്ഥന കൊണ്ടും ഡോക്ടർമാരുടെ ചിട്ടയായ ചികിത്സ കൊണ്ടും നന്ദൻ എത്രയും വേഗം രോഗമുക്തി നേടി പഴയ പ്രൗഢിയോടെ ക്ഷേത്രമുറ്റത്തും പൂരപ്പറമ്പുകളിലും തലയുയർത്തി നിൽക്കുന്നത് കാണാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.